കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Kerala football association സംഘടിപ്പിക്കുന്ന സംസ്ഥാന സീനിയർ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കൊക്കെ വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കൊക്കെയുണ്ട്. എന്തെങ്കിലും പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ചാമ്പ്യൻഷിപ്പ് ഇരുപതാം തീയതി ഇരുപതാം തീയതി അവസാനിക്കുമ്പോൾ ഒരു നല്ല അനുഭവത്തോടു കൂടിയായിരിക്കണം നിങ്ങളൊക്കെ നിലമ്പൂരിൽ നിന്ന് പോകേണ്ടത് എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഇനിയും നിലമ്പൂരിലേക്ക് ഇത്തരം ചാമ്പ്യൻഷിപ്പുകൾ കൊണ്ടുവരാൻ കെ എഫ് എയുടെയും ഒക്കെ ഡി എഫ് ഐയുടെയും ഒക്കെ സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്, സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് കായിക താരങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. മാത്രമല്ല, ഇപ്പോൾ നേരത്തെയൊക്കെ വനിതാ ഫുട്ബോളിന്റെ കാര്യത്തിൽ നമ്മൾ ഏറെ പിറകിലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൽ വനിതാ ഫുട്ബോൾ വളരെ സജീവമായി, കേരളം ദേശീയ തലത്തിൽ തന്നെ വളരെ സജീവ സാന്നിധ്യമായി മാറിയ ഒരു കാലഘട്ടം കൂടിയാണ്. ഇനിയും നമുക്ക് ഇതിനെ കൂടുതൽ ഊർജവത്താക്കാൻ, പരിപോഷിപ്പിക്കാൻ നമുക്കൊക്കെ ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. K F A vice president Muhammad Saleem, professor Ashraf, Malappuram ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂര, സെക്രട്ടറി ഡോക്ടർ സുധീർ കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരുപത് വരെ നീളുന്ന ചാമ്പ്യൻഷിപ്പിൽ പതിനാല് ജില്ലാ ടീമുകൾ പങ്കെടുക്കും. ആദ്യ ദിന മത്സരത്തിൽ കണ്ണൂർ മറുപടിയില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് കോട്ടയത്തെ പരാജയപ്പെടുത്തി. ഒന്നിനെതിരെ അഞ്ചു ഗോളുകൾക്ക് മലപ്പുറം പത്തനംതിട്ടയെ പരാജയപ്പെടുത്തി.
നമുക്ക് അവിടുന്ന് എടുത്താലോ? ഈ ഒരു തലയിലേക്കണേ ഞാൻ കിട്ടരേ, ഞങ്ങൾ അവിടെ പോയി.
N four news, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.